ഈ അവസാനത്തെ ദിവസത്തെ ഈ ഹീനമായ വർഗീയ പ്രചരണത്തിലൂടെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്.
സഹപാഠികളായ മൂന്ന് വിദ്യാർത്ഥികൾക്കും അമ്മുവുമായി പ്രശ്നമുണ്ടായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം അധ്യാപകർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു.
ഒരാൾ BJPയുടെ രാഷ്ട്രീയം വിട്ട് കോൺഗ്രസിൽ ചേർന്നാൽ എന്താണ് പിണറായി വിജയന് കുഴപ്പം?
അമ്മുവും സഹപാഠികളുമായുള്ള പ്രശ്നം കോളേജിനുള്ളിൽ തന്നെ പരിഹരിച്ചതാണെന്നും മരണത്തിലേക്ക് നയിക്കാൻ തക്ക കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നുമാണ് ക്ലാസ് ടീച്ചർ ഉൾപ്പെടെ മൊഴി നൽകിയത്.
ഓരോ പത്രത്തിലും ഓരോ രീതിയിലാണ് പരസ്യം. അതാണ് സ്വന്തം പത്രത്തിൽ കൊടുക്കാൻ ധൈര്യമില്ലാത്ത പരസ്യമാണ് മുസ്ലിം സംഘടനകളുടെ പത്രത്തിൽ കൊടുത്തിരിക്കുന്നത്.
ക്ലാസ് ടീച്ചറിന് പുറമെ കോളേജ് പ്രിൻസിപ്പലിന്റെയും അധ്യാപകരുടെയും മൊഴികൾ ശേഖരിച്ചിരുന്നു.
പഴയ പ്രസിദ്ധമായ കാലടി ഗോപിയുടെ 7 രാത്രികൾ എന്നുള്ള പ്രസിദ്ധമായ നാടകത്തിലെ ഏറ്റവും രസകരമായ കഥാപാത്രം പാഷാണം വർക്കിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് പിണറായി വിജയൻ ഇപ്പം മാറിയിരിക്കുന്നത്.
അമ്മുവും സഹപാഠികളും തമ്മിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രക്ഷിതാക്കളുടെ അനുമതി തേടി മൂന്ന് സഹപാഠികളെയും ചോദ്യം ചെയ്യാൻ പോലീസ് ഒരുങ്ങുന്നത്. അതേസമയം അമ്മു സജീവിന്റെ മരണത്തിൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും വീഴ്ചയുണ്ടെങ്കിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് കുടുംബത്തെ സന്ദർശിച്ച ശേഷം ആരോഗ്യ സർവകലാശാല VC doctor Mohanan Kunnummal പ്രതികരിച്ചു.
കാരണം ഹിന്ദുവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ കൃഷ്ണൻ്റെ പടം വയ്ക്കും പാഷാണം വർക്കി. അവിടെ മാറ്റി ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോകുമ്പോൾ ക്രിസ്തുവിൻ്റെ പടമാക്കി മാറ്റും. അപ്പുറത്തും ഇപ്പുറത്തും പടം ഒട്ടിച്ചിരിക്കുക.
അതായത് പറയാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എന്നുവെച്ചാൽ ഈ കുട്ടിയുടെ എക്സ്റേ ഞാൻ പരിശോധിച്ചു.
ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കുന്ന പാഷാണം വർക്കി മലയാള നാടക ചരിത്രത്തിലെ ഏറ്റവും രസകരമായ കഥാപാത്രമാണ്.
ഞാൻ റേഡിയോളജി പ്രൊഫസറാണ്. അപ്പോൾ അതടക്കമുള്ള അതിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരവും ഞാൻ ഈ അന്വേഷണ കമ്മിറ്റിയെ അറിയിക്കുന്നുണ്ട്.
ആ പാഷാണം വർക്കിയുടെ നിലയിലേക്കാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തരം താണ് പോയിരിക്കുന്നത്.
അപ്പോൾ കുട്ടിയുടെ പരിക്കിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു ധാരണ എനിക്കുണ്ട്.
ഇത്ര ഹീനമായ വർഗീയ, ഇത് എന്തൊരു ഇടതുപക്ഷ പാർട്ടിയാണ്?
അപ്പോൾ അത് പോലീസിൻ്റെ എൻക്വയറിയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതെല്ലാം കൂടെ പരിശോധിക്കണം.
ഇതാണോ ഇടതുപക്ഷം? ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി?
മെഡിക്കൽ റെക്കോർഡുകൾ അനുസരിച്ചിട്ട് എന്തായിരുന്നു കുട്ടിക്ക് വന്ന പരിക്ക്, ആ പരിക്കിന് അനുഗുണമായ ട്രീറ്റ്മെൻറ്റ് കുട്ടിക്ക് കിട്ടിയിരുന്നോ എന്ന കാര്യവും പരിഗണിക്കേണ്ടതുണ്ട്.
ഇവരാണോ പുരോഗമന പാർട്ടി? ഇവര് തീവ്ര വലതുപക്ഷ പിന്തിരിപ്പന്മാരാണ് എന്ന് ഉറക്കെയാണ് വിളിച്ചു പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം.
വിഷയത്തിൽ സഹപാഠികളായ മൂന്ന് വിദ്യാർത്ഥികൾക്കും അമ്മുവുമായി പ്രശ്നമുണ്ടായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം അധ്യാപകർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു.
കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. ഇനി ഒരു കുട്ടിക്കും ഇത് സംഭവിക്കാൻ പാടില്ലെന്ന് മരണപ്പെട്ട അമ്മുവിന്റെ അച്ഛൻ സജീവ് പറഞ്ഞു.
അമ്മുവും സഹപാഠികളുമായുള്ള പ്രശ്നം കോളേജിനുള്ളിൽ തന്നെ പരിഹരിച്ചതാണെന്നും മരണത്തിലേക്ക് നയിക്കാൻ തക്ക കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നുമാണ് ക്ലാസ് ടീച്ചർ ഉൾപ്പെടെ മൊഴി നൽകിയത്.
ഇന്നിപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, DRNL നമ്മുടെ ഇവിടെ മെഡിക്കൽ കോളേജ് കൗൺസിലർ.
ക്ലാസ് ടീച്ചറിന് പുറമെ കോളേജ് പ്രിൻസിപ്പലിന്റെയും അധ്യാപകരുടെയും മൊഴികൾ ശേഖരിച്ചിരുന്നു.
അദ്ദേഹത്തിൻ്റെ കൂടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുകയും പിന്നെ VC വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അമ്മുവും സഹപാഠികളും തമ്മിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം.
ഇങ്ങനെ ഈ പുള്ളിയുടെ ഭാഗത്തുനിന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രക്ഷിതാക്കളുടെ അനുമതി തേടി മൂന്ന് സഹപാഠികളെയും ചോദ്യം ചെയ്യാൻ പോലീസ് ഒരുങ്ങുന്നത്.
സത്യസന്ധമായിട്ടുള്ള അന്വേഷണം. എൻ്റെ മോളൊരിക്കലും അങ്ങനെ ഒരു സൂയിസൈഡ് ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്യത്തില്ല.
അതേസമയം അമ്മു സജീവിന്റെ മരണത്തിൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും വീഴ്ചയുണ്ടെങ്കിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് കുടുംബത്തെ സന്ദർശിച്ച ശേഷം ആരോഗ്യ സർവകലാശാല VC doctor Mohanan Kunnummal പ്രതികരിച്ചു.
കാരണം അവൾക്ക് ഇതിൻ്റെ മുകളിൽ പോലും കയറാൻ ഞാനും കൂടി ഇല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇല്ലെങ്കിൽ കയറത്തില്ല, അത്രയ്ക്ക് പേടിയാവും.
അതായത് പറയാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എന്നുവെച്ചാൽ ഈ കുട്ടിയുടെ എക്സ്റേ ഞാൻ പരിശോധിച്ചു.
കൊടുത്തിട്ടുണ്ട്. അത് ഇന്നിപ്പം കൊണ്ട് കൊടുക്കാൻ പോവാം.
ഞാൻ റേഡിയോളജി പ്രൊഫസറാണ്. അപ്പോൾ അതടക്കമുള്ള അതിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരവും ഞാൻ ഈ അന്വേഷണ കമ്മിറ്റിയെ അറിയിക്കുന്നുണ്ട്.
നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ടു കൊടുത്തതാണ്. വൈകിട്ടാണ് DRN ഇത് അറേഞ്ച് ചെയ്യുന്നത്.
അപ്പോൾ കുട്ടിയുടെ പരിക്കിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു ധാരണ എനിക്കുണ്ട്.
നമ്മുടെ അവിടുത്തെ കൗൺസിലറില്ലേ DR Anilkumar, അന്നേരം അദ്ദേഹം വരാമെന്ന് പറഞ്ഞു.
അപ്പോൾ അത് പോലീസിൻ്റെ എൻക്വയറിയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതെല്ലാം കൂടെ പരിശോധിക്കണം. മെഡിക്കൽ റെക്കോർഡുകൾ അനുസരിച്ചിട്ട് എന്തായിരുന്നു കുട്ടിക്ക് വന്ന പരിക്ക്, ആ പരിക്കിന് അനുഗുണമായ ട്രീറ്റ്മെൻറ്റ് കുട്ടിക്ക് കിട്ടിയിരുന്നോ എന്ന കാര്യവും പരിഗണിക്കേണ്ടത്.
കാര്യം ഇനിയൊരു കുട്ടി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരരുത്. കാരണം നമുക്ക് ഇത് അപായപ്പെടുത്തിയത് തന്നെയാണെന്നേ, അല്ലാതെ അവൾ സ്വന്തമായിട്ട് ചാടുകയല്ല. അതിൻ്റെ പുറകിൽ ഈ മൂന്ന് കുട്ടികൾ ആ വാഷ്റൂമിൻ്റെ സൈഡിൽ വെച്ച് ഇവളെ ഉപദ്രവിച്ചു ഇവർ.
വിഷയത്തിൽ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. ഇനി ഒരു കുട്ടിക്കും ഇത് സംഭവിക്കാൻ പാടില്ലെന്ന് മരണപ്പെട്ട അമ്മുവിന്റെ അച്ഛൻ സജീവ് പറഞ്ഞു.
അതിലൊക്കെ അവൾ വളരെ പേടിയായിരുന്നു അവൾക്ക്. ഇന്നിപ്പം
Zee Malayalam News, Thiruvananthapuram, Pathanamthitta.
എൻ്റെ ഒരു സുഹൃത്തുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.